പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ രണ്ടുപേർ കസ്റ്റഡിയിൽ. പാലക്കാട് സ്വദേശികളായ അജിത്, ശ്രീജിത്ത് എന്നിവരെയാണ് സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആശുപത്രി സൂപ്രണ്ട് നൽകിയ പരാതിയിൽ പാലക്കാട് സൗത്ത് പോലീസ് കേസെടുത്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി സച്ചിനുണ്ട്. സച്ചിൻ, ഈ ആശുപത്രി സൂപ്രണ്ട് നൽകിയ പരാതിയിലാണ് പാലക്കാട് സൗത്ത് പോലീസ് കേസെടുത്തത്. അത് അതായത് ഈ പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ രണ്ടുപേരാണല്ലോ കസ്റ്റഡിയിലായത്. പാലക്കാട് സ്വദേശികളായ അജിത്ത്, ശ്രീജിത്ത് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബിനു, ഇന്നലെ രാത്രിയിലാണ് വാഹന അപകടത്തിൽപ്പെട്ട് മരിച്ച ആളുടെ സുഹൃത്തുക്കളാണ് ഇത്തരത്തിൽ മോർച്ചറിയിൽ കയറി അക്രമം നടത്തിയത്. അതായത് നടപടികൾ, മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി രാത്രി മോർച്ചറിയിലേക്ക് മാറ്റിയപ്പോഴാണ് ഈ രണ്ടു പേരടങ്ങുന്ന മരിച്ച ആളുടെ സുഹൃത്തുക്കൾ അടങ്ങുന്ന സംഘം ഇത്തരത്തിൽ ആശുപത്രിയിലേക്ക് അതിക്രമിച്ച് കയറുകയും ജന ഗേറ്റിന്റെ പൂട്ടടക്കം തകർത്ത് മോർച്ചറിയിലേക്ക് കയറുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ജീവനക്കാരെ ആക്രമിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് സ്വദേശികളായ അജിത്ത്, ശ്രീജിത്ത് എന്നിവരെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ ഇവരെ സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ബിനു.
ശരി, പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയ രണ്ടുപേർ കസ്റ്റഡിയിൽ. സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.